ജനകീയ ഹോട്ടൽ പദ്ധതി പെരുവഴിയിൽ ഉപേക്ഷിച്ച് സർക്കാർ. ചോറിൽ മണ്ണ് വാരിയിട്ടു ജനകീയ സർക്കാർ. ദുരിതത്തിലായി ഹോട്ടൽ നടത്തിപ്പുകാരായ വീട്ടമ്മമാർ. സബ്സിഡിയായി നൽകി വന്നിരുന്ന അരിയും മറ്റാനുകൂല്യങ്ങളും ലഭിക്കാതായതോടെ ഭൂരിഭാഗം ജനകീയ ഹോട്ടലുകളും അടച്ചുപൂട്ടി.
മുളങ്കുന്നത്തുകാവ് പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ജനകീയ ഹോട്ടലും അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. മൂന്ന് വനിതകൾ ചേർന്നാണ് ഇവിടെ ഹോട്ടൽ നടത്തിപ്പ്. മുൻപ് 10 രൂപ 90 പൈസയ്ക്കാണ് ഇവർക്ക് സബ്സിഡി നിരക്കിൽ അരി ലഭിച്ചിരുന്നത്. സപ്ലൈകോ ഓഫീസ് മുഖേനയാണ് ആനുകൂല്യങ്ങൾ പുതുക്കി നൽകിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ മാർച്ച് മുതൽ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ പുതുക്കി നൽകാനാവില്ലെന്ന് അധികൃതർ അറിയിച്ചതോടെ ഇവർ വലിയ പ്രതിസന്ധിയിലാണ്. വായ്പയെടുത്തും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും കടം വാങ്ങിയുമാണ് നിലവിൽ അരിയും പച്ചക്കറിയുമെല്ലാം എത്തിക്കുന്നത്. അതും വലിയ വില നൽകി വാങ്ങിക്കേണ്ട സാഹചര്യവുമുണ്ട്. മാസങ്ങളായി ഒരു വരുമാനവുമില്ല എന്നതാണ് തങ്ങളുടെ അവസ്ഥയെന്ന് ജീവനക്കാരും കോഴിക്കുന്ന് സ്വദേശികളുമായ 57-കാരി വെള്ളാളത്ത വീട്ടിൽ ശാരദ, 56-കാരി പാടാശ്ശേരി വീട്ടിൽ സരസ്വതി, 52-കാരി വെളുത്തടത്ത് വീട്ടിൽ രാജി എന്നിവർ പറയുന്നു. സർക്കാർ ആനുകൂല്യം ലഭിക്കാത്ത സാഹചര്യത്തിലും ജനകീയ ഹോട്ടലിന്റെ ബ്രാൻഡിലാണ് ഭക്ഷണശാല പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ പഴയ വിലയ്ക്ക് തന്നെയാണ് ഭക്ഷണ വിതരണം. ചോറ്, സാമ്പാർ, ഉപ്പേരി, മോര്, രസം എന്നിവയടങ്ങിയ ഉച്ചയൂണ് 30 രൂപയും പാഴ്സലിന് 35 രൂപയുമാണ് ഈടാക്കുന്നത്. തൽസ്ഥിതി തുടർന്നാൽ ഭക്ഷണശാലയുടെ നടത്തിപ്പ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന ആശങ്കയിലാണിവർ. സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ നൽകുന്നതുൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിച്ചു നൽകാൻ വൈകിയാണെങ്കിലും അധികൃതർ നടപടി കൈക്കൊള്ളുമെന്ന പ്രതീക്ഷയും ഇവർക്കുണ്ട്. അവശ്യ സാധനങ്ങൾക്കുണ്ടാകുന്ന വിലക്കയറ്റവും ഇവർക്ക് തിരിച്ചടിയാണ്. ചെറിയ വിലയ്ക്ക് ഉച്ചയൂണ് ലഭിക്കുന്ന ജനകീയ ഹോട്ടലുകൾക്ക് നാട് ജനകീയ പിന്തുണ തന്നെ നൽകിയിരുന്നു. ഓട്ടോറിക്ഷ, ബസ് ഡ്രൈവർമാർ, വിവിധ മേഖലകളിൽ തൊഴിലെടുക്കുന്നവർ, സർക്കാർ ഉദ്യോഗസ്ഥർ എന്നുവേണ്ട ഒരു നാടിനാകെ രുചിയേറും ഭക്ഷണം വിളമ്പിയ ജനകീയ ഹോട്ടലുകൾ നിലനിർത്താൻ ആവശ്യമായ നടപടികൾ സർക്കാർ കൈക്കൊള്ളണമെന്ന് നാടൊന്നാകെയും ആവശ്യപ്പെടുകയാണ്.
ഞങ്ങൾക്കിത് നിർത്തണമെന്ന് താല്പര്യമൊന്നുമില്ല, കൊണ്ടുപോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പഴയ പോലെ ഞങ്ങൾക്ക് ആനുകൂല്യങ്ങൾ തരികയാണെങ്കിൽ ഞങ്ങൾ മുന്നോട്ട് പോകാൻ തയ്യാറാണ്. ഈ വിലയ്ക്ക് കൊടുത്താൽ ഞങ്ങൾ ആകെ മുത്തുപ്പാളി എടുക്കേണ്ടി വരും. കടം മേടിക്കണോടത്തുനിന്ന് ഒരു പരിധി വരെയല്ലേ നിൽക്ക് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത കാരണമാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനെ പറയണത് തന്നെ. വളരെ സങ്കടമുള്ള കാര്യമാണ്. കാരണം ഞങ്ങൾക്ക് ഒരു രൂപ ഇതിൽ നിന്ന് മെച്ചം കിട്ടണില്ല. ചിലവാക്കുക എന്നല്ലാണ്ട് അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ മേടിച്ച് ഞങ്ങൾ കാര്യങ്ങൾ നടത്തുന്നുണ്ട്, അത്ര തന്നെ. ഇനി ഞങ്ങൾക്ക് പറ്റാത്ത ഒരവസ്ഥയെ പണിത് ചാവുകയെന്ന് മാത്രമേ ഉള്ളൂ. അതിന് മേൽഗതിയൊന്നുമില്ല അതിലേക്ക്. ഇപ്പം സർക്കാർ കഴിഞ്ഞ പ്രാവശ്യം ഈ സബ്സിഡി തരുന്ന പോലെ തരികയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇത് മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനുള്ള എന്തെങ്കിലും ഒരു സഹായം സർക്കാർ ചെയ്തു തരണം.
News desk, v9 news.